ഇന്ന് മെത്രാപ്പോലത്തെ കണ്ട് അനുവാദം മേടിക്കാൻ പോയ സമയത്ത് നിങ്ങൾ ചെയ്ത് ശരിയാണോ?
അച്ഛൻ അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു പത്ത് പന്ത്രണ്ട് ദിവസം.
ഞാൻ പോയി, ഞാൻ നിക്ക്, ഞാൻ ചോ- ഞാൻ ചെയ്തു.
അച്ഛൻ എന്തെങ്കിലും ചെയ്തോ എന്നാ പിന്നെ?
എന്റെ ആ നിങ്ങൾ നിങ്ങൾ ഈ പള്ളിയിലാണോ നിങ്ങൾ ഈ പള്ളിയിലാണോ വരുന്നത് ആരാധനയ്ക്ക്?
എനിക്കറിയില്ല. ചെയ്തെന്ന് പറഞ്ഞ പറഞ്ഞാ നമ്മൾ
അല്ല, ഞാൻ ചെയ്തത് നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. എനിക്കറിയില്ല.
ആ പിന്നെ നിങ്ങൾ നിക്ക്.
അച്ഛൻ പറഞ്ഞ
പത്ത് ദിവസം, പത്ത് ദിവസം. ഇനി
രായ്ക്ക് രാമാനം പൊളിക്കുന്ന ഒരു പരിപാടി ഇവിടെ നടക്കത്തില്ല. അല്ലല്ല.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
Road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൊല്ലം അഞ്ചൽ ആലഞ്ചേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ മതിൽ പൊളിക്കാനെത്തിയ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ പള്ളി ഭാരവാഹികളും ഇടവക അംഗങ്ങളും ചേർന്ന് തടഞ്ഞുവച്ച് പ്രതിഷേധിച്ചു.
ഫോട്ടോ എടുത്തിട്ട് മാത്രം ഇത് പൊളിച്ചിട്ട് ഈ പൊളിച്ചതിന് സമാധാനം പറയാതെ ഉദ്യോഗസ്ഥനെ
റോഡിന്റെ വീതി കൂടെ നോക്കിയോ? റോഡിന്റെ വീതി കൂടെ നോക്കി ഇവിടുത്തെ എന്ത് കുഴപ്പം എന്തെങ്കിലും എന്തെങ്കിലും പോട്ടെ, ഞങ്ങൾ ഞങ്ങൾ പൊളിച്ചു കൊടുക്കാം.
റോഡിന് വീതി കുറവാണെങ്കിൽ ഓക്കെ, റോഡിന് വീതി കുറവാ.
അവന് വണ്ടി വെക്കാനുള്ള സൗകര്യത്തിനാണ് കൊടുത്തത്. അവരുടെ സൗകര്യത്തിന് അവരുടെ സൗകര്യത്തിന് ഉദ്യോഗസ്ഥന്മാര് പ്രോത്സാഹിച്ച് നിൽക്കും.
യഥാർത്ഥമായിട്ട് പുറമ്പോക്കാണോ അല്ലയോ എന്ന് ഇവർക്ക് തീരുമാനിക്കാൻ ഇവരുടെ കയ്യിൽ യാതൊരു രേഖയില്ല. ഇവര് അളന്ന് തിരിച്ചിട്ട് മനഃപൂർവ്വം വൈരാഗ്യം തീർക്കുന്ന രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. അറുപതും എൺപതും വർഷത്തിന് മുമ്പിട്ട് അടക്കം ചെയ്ത പൂർവികരുടെ കല്ലറ പൊളിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ പ്രതികരിക്കുക, ഞങ്ങൾ പ്രതിഷേധിക്കുക. ഈ അടക്കം ചെയ്തവരെ എന്തോ ചെയ്യും? എന്തോ ചെയ്യും? ഞങ്ങൾക്ക് ഇങ്ങനെ അറിയത്തുള്ളൂ. ഞങ്ങൾ ആയുധം കൊണ്ടല്ല വന്നേക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് പ്രതി പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾ പ്രതിഷേധിക്കുക.
ആലഞ്ചേരി ആനക്കുളം റോഡിലെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പി ഡബ്ല്യു ഡി അധികൃതർ കോടതി ഉത്തരവിനെ തുടർന്ന് പള്ളിയുടെ മതിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും പൊളിച്ചത്. ഇതറിഞ്ഞെത്തിയ പള്ളി ഭാരവാഹികളും ഇടവക അംഗങ്ങളും പ്രതിഷേധവുമായി എത്തി ഉദ്യോഗസ്ഥരെ തടയുകയായിരുന്നു.
ഇന്ന് മെത്രാപ്പോലത്തെ കണ്ട് അനുവാദം മേടിക്കാൻ പോയ സമയത്ത് നിങ്ങൾ ചെയ്ത് ശരിയാണോ?
അച്ഛൻ അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു പത്ത് പന്ത്രണ്ട് ദിവസം.
ഞാൻ പോയി, ഞാൻ നിക്ക്, ഞാൻ ചോ- ഞാൻ ചെയ്തു.
അച്ഛൻ എന്തെങ്കിലും ചെയ്തോ എന്നാ പിന്നെ?
എന്റെ ആ നിങ്ങൾ നിങ്ങൾ ഈ പള്ളിയിലാണോ നിങ്ങൾ ഈ പള്ളിയിലാണോ വരുന്നത് ആരാധനയ്ക്ക്?
എനിക്കറിയില്ല. ചെയ്തെന്ന് പറഞ്ഞ പറഞ്ഞാ നമ്മൾ
അല്ല, ഞാൻ ചെയ്തത് നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. എനിക്കറിയില്ല.
ആ പിന്നെ നിങ്ങൾ നിക്ക്.
അച്ഛൻ പറഞ്ഞ
പത്ത് ദിവസമുണ്ട് സാറേ, പത്ത് ദിവസം, പത്ത് ദിവസം. ഇനി സാറേ തെറ്റ് അല്ല സാർ, തെറ്റ് പറയല്, തെറ്റ് പറയല്.
നിങ്ങൾ പറഞ്ഞ എല്ലാം കേട്ടില്ലേ?
പൊളിച്ച് പൊളിച്ച് കേട്ടില്ല പോകാൻ പറ്റുള്ളൂ.
റോഡിന്റെ മൂന്നില് മൂന്നാളില് പിന്നെ പിന്നെ ആ അത് ബോധർ ചെയ്യുന്നില്ല, ബോധർ ചെയ്യുന്നില്ല. പിന്നെ ആ, ആ, പിന്നെ പിന്നെ ആ, അച്ഛൻ അച്ഛൻ്റെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാ. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ആ, ഇത് തന്നെ പൊളിച്ചിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നല്ല. പക്ഷെ ഞങ്ങൾ പി ഡബ്ല്യു ഡി എനിക്ക് പറ
എടുത്താ ടാർ വിടൂ, ഇങ്ങോട്ട് മാത്രം കയറ്റിയിടൂ. എന്നാ വണ്ടി ഇതിലെ പോ.
നമ്മൾ ഇവിടെ മാത്രമല്ല ഇത് ഒഴിപ്പിക്കുന്നതും ചെയ്തിട്ടുള്ളത്. ഇത് ആം, എവിടാന്നേലും സം- സാമുദായിക സ്ഥാപനങ്ങൾ ഇതിന് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
പിന്നീട് മണിക്കൂറുകളോളം പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും പള്ളി ഭാരവാഹികളുമായി വാക്കേറ്റവും നടന്നു. പള്ളിയുടെ വസ്തുവിനെ ചേർന്നുള്ള വസ്തു ഉടമ ജോൺസന്റെ പരാതിയെ തുടർന്നാണ് മതിലും കാത്തിരിപ്പ് കേന്ദ്രവും പൊളിക്കാൻ ഹൈക്കോടതി ഉത്തരവ് നേടിയാണ് പി ഡബ്ല്യു ഡി അധികൃതർ നടപടിയുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇത് സംബന്ധിച്ച് പള്ളി ഭാരവാഹികൾക്ക് മുൻകൂർ നോട്ടീസോ യാതൊരു അറിയിപ്പോ നൽകാതെയാണ് സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥർ പള്ളിയുടെ മതിലും കാത്തിരിപ്പ് കേന്ദ്രവും പൊളിച്ചുമാറ്റിയതെന്നാണ് പ്രതിഷേധക്കാരുടെ വിശദീകരണം. മണിക്കൂറുകളോളം നീണ്ടുനിന്ന പ്രതിഷേധം ഒടുവിൽ അഞ്ചൽ പോലീസും പി ഡബ്ല്യു ഡി അധികാരികളും പള്ളി ഭാരവാഹികളും നടത്തിയ ചർച്ചയിൽ ഇനിയൊരു കോടതി ഉത്തരവ് വരുന്നതുവരെ പി ഡബ്ല്യു ഡി അധികൃതർ നടപടി നിർത്തിവെക്കുവാനുള്ള തീരുമാനം എടുക്കുകയായിരുന്നു. ഇതോടെയാണ് ഇടവകാംഗങ്ങൾ പ്രതിഷേധം അവസാനിപ്പിച്ചത്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.